അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam cooperative urban ബാങ്കിൽ I T അധിഷ്ഠിത പുതിയ ബാങ്കിംഗ് സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന കോർ ബാങ്കിംഗ് സംവിധാനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കൃത്യമായി വായ്പ അടച്ചവർക്കുള്ള ഇൻസെന്റീവ് വിതരണം K Premkumar M L A നിർവഹിച്ചു.
ഇന്ന് ഇന്റർനെറ്റ് അധിഷ്ഠിതമായിട്ടുള്ള ബാങ്കിങ് സേവനങ്ങളാണ്. ഇന്ന് ഇരുന്നിടത്തിരുന്നുകൊണ്ട് ഏത് ബാങ്കിങ് സേവനവും ആ, ലഭ്യമാക്കാൻ കഴിയുന്ന, നേടാൻ കഴിയുന്ന നിലയിൽ സാങ്കേതിക വിദ്യ മാറിയിട്ടുണ്ട്. അത് ബാങ്കിങ് സേവനത്തിന്റെ മാത്രം കാര്യത്തിലല്ല കേട്ടോ, എല്ലാ രംഗത്തും. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ സേവനങ്ങളും ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കണമെന്നതാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജീവിതം കൂടുതൽ അനായാസമാവണം എന്നാഗ്രഹിക്കുന്നു. പണ്ടത്തേതുപോലെ ബാങ്കിൽ നേരിട്ട് ചെല്ലാതെ തന്നെ കാര്യങ്ങൾ നടത്തിയെടുക്കണം. ബാങ്കിൽ എന്നല്ല, സർക്കാർ ഓഫീസിലും അങ്ങനെയാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സാങ്കേതിക വിദ്യയെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ജീവിതത്തെ കൂടുതൽ അനായാസമാക്കുന്നതിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്നതാണെന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്കും ഇവിടെ അത്തരമൊരു ആ, ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. സാങ്കേതിക വിദ്യ ആകെ തള്ളിക്കളയുക, എതിർക്കുക എന്നുള്ളതല്ല. അത് തൊഴിലില്ലാതാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എതിർപ്പ് വന്നിട്ടുണ്ട്, എതിർപ്പ് വരികയും ചെയ്യും. ഇപ്പോൾ സാങ്കേതിക വിദ്യ വളർച്ചയിലുണ്ടാവുന്ന മാറ്റം പലപ്പോഴും നിലവിലുള്ള തൊഴിലവസരങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ആ, പ്രവർത്തിക്കുക. ഉള്ള തൊഴിലവസരം ഇല്ലാതാവും, സ്വാഭാവികമായി എതിർപ്പ് വരും.
P Mammikutty M L A ചടങ്ങിൽ അധ്യക്ഷനായി. U P I, R T G S, NEFT എന്നിവ എസ് അജയകുമാർ, സൂര്യശക്തി വായ്പാ പദ്ധതി M R Murali, mobile banking, I M P S എന്നിവ ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, സൂര്യശക്തി സോളാർ വായ്പാ പദ്ധതി, മംഗല്യനിധി എന്നിവ എസ് കൃഷ്ണദാസ് എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്, വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് president K Gangadharan, Mannur panchayat president S Anitha, I M Satheesan, professor A Sivaraman, bank board of management chairman advocate K Sujith Kumar, bank vice chairman K N Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത സന്ധ്യ അരങ്ങേറി. Right vision news, Ottapalam.